നമസ്കാരം. കേരളമാകമാനം ദുഃഖത്തിലാഴ്ന്ന ഒരാഴ്ചയാണ് കടന്നുപോയത്. കേരളത്തിൻ്റെ പടനായകൻ വിപ്ലവ സൂര്യൻ മുൻ മുഖ്യമന്ത്രി ശ്രീ VS Achuthanandan sir നിര്യാതനായി. അദ്ദേഹം എത്രമാത്രം പാവങ്ങളുടെ സാധാരണക്കാരുടെ നേതാവായിരുന്നു എന്ന് മരണശേഷമുണ്ടായ വിലാപയാത്രയിലൂടെയും തുടർന്നുണ്ടായ സംഭവങ്ങളിലൂടെയുമൊക്കെ നാം മനസ്സിലാക്കിയതാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ ഗാന്ധിജിയോട് ചോദിക്കുകയുണ്ടായി, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാന പ്രവർത്തനം എന്താണ് എന്ന്. അന്ന് ഗാന്ധിജി പറഞ്ഞത് ഇന്ത്യയിലെ സാധാരണക്കാരുടെ കണ്ണീരൊപ്പുക എന്നതായിരുന്നു. To wipe out the tears of the common man. അപ്പോൾ അതുപോലെ ഇത്രമാത്രം സാധാരണക്കാർക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, അവശർക്ക് വേണ്ടി പോരാടിയ ഒരു പോരാളി, അദ്ദേഹത്തിൻ്റെ വാർത്തകളും ചിത്രങ്ങളും കൊണ്ട് നിറയുകയായിരുന്നു മാധ്യമങ്ങളെല്ലാം. പക്ഷെ അതിനിടയിൽ ഞാൻ പരതിയ ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ച് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. 102 വയസ്സുവരെ ജീവിക്കുക, അതിൽ ഏകദേശം 90 വയസ്സോളം കർമ്മരംഗത്ത് ജ്വലിച്ചു നിൽക്കുക, നമുക്കൊന്നും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു ആരോഗ്യ രീതിയായിരുന്നു. പക്ഷേ പത്രമാധ്യമങ്ങളിലൊന്നും അതിനെക്കുറിച്ച് പരാമർശിക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്കറിയാം. കാരണം അദ്ദേഹം പ്രകൃതി രീതിയും യോഗയും അനുഷ്ഠിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്ന് വിചാരിച്ച് പ്രകൃതി രീതിയും യോഗയുമുള്ള ആളുകളെല്ലാം 102 വയസ്സ് വരെ ജീവിക്കുമെന്നല്ല. ജനനമുണ്ടെങ്കിൽ മരണം സുനിശ്ചിതമാണ്. There is a planning. നമ്മൾ എത്ര കാലം ജീവിച്ചിരിക്കണം എന്നതിന് മുൻകൂട്ടി തീരുമാനിച്ചതാണ്. അത് ആയുസ്സുള്ളിടത്തോളം കാലം നമ്മൾ ജീവിച്ചിരിക്കും. പക്ഷേ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും, ആയുസ്സുള്ള കാലം അത്രയും ആരോഗ്യത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, ആനന്ദത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഏറ്റവും നല്ല മാർഗമായ യോഗ, പ്രകൃതി രീതി അദ്ദേഹം അനുഷ്ഠിച്ചിരുന്നു. അദ്ദേഹം 83-ാമത്തെ വയസ്സിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയ കാലം തൊട്ട് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഡോക്ടറായിരുന്നു കേരളത്തിലെ പ്രകൃതി ജീവന ആചാര്യൻ ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരി സാർ. അപ്പോൾ അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ടറിയാം, അദ്ദേഹത്തിൻ്റെ ജീവിത രീതികൾ, ആരോഗ്യ രീതികൾ. അപ്പോൾ ആ നിലയ്ക്ക് രോഗമില്ലാതെ ജീവിക്കാനും വളരെ കർമ്മരംഗത്ത് വളരെ തേജസ്സോടുകൂടി നിലനിൽക്കാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അപ്പോൾ പ്രകൃതി ജീവന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, യോഗയും ഒക്കെ അനുഷ്ഠിക്കുന്നവർക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടിയാണിത്. അപ്പോൾ ആ അഭിമാനം ഒന്ന് പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്തേ.